ഒരു മലയാളം സിനിമയുടെയും രണ്ട് മലയാളം ഡബ്ബഡ് സിനിമകളുടെയും സ്ട്രീമിംഗ് അപ്ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. ഒന്നാമത്തെ അപ്ഡേറ്റ്, ഈ ആഴ്ച ജൂലൈ 26-ാം തീയതി മനോരമ മാക്സിലൂടെ OTT release ചെയ്യുമെന്ന് ഉറപ്പാക്കപ്പെട്ട റിപ്പോർട്ടുണ്ടായിരുന്ന സിനിമയായിരുന്നു പവി കെയർടേക്കർ. എന്നാൽ പവി കെയർടേക്കർ എന്ന സിനിമയുടെ OTT റിലീസിന് പകരം സ്വകാര്യം സംഭവ ബഹുലം എന്ന മിസ്റ്ററി ഫാമിലി ത്രില്ലർ ഡ്രാമ സിനിമയാണ് OTT release ചെയ്യുന്നത്. ഈ വരുന്ന ശനിയാഴ്ച ജൂലൈ 27-ാം തീയതി മനോരമ മാക്സിലൂടെ ഈ സിനിമ മലയാളം ഭാഷയിൽ OTT release ചെയ്യുമെന്ന ഒഫീഷ്യൽ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് പവി കെയർടേക്കർ എന്ന സിനിമയുടെ OTT release ഈ ആഴ്ച ഉണ്ടാക്കാനുള്ള സാധ്യതകളില്ല. നിലവിൽ ഇപ്പോൾ മനോരമ മാക്സിലൂടെ കമ്മിങ് സൂൺ ആയിട്ടിരിക്കുന്ന സിനിമകളാണ് നടന്ന സംഭവം, ആനന്ദപുരം ഡയറീസ്, പവി കെയർടേക്കർ. ഇതിൽ ഏത് സിനിമയാണ് സംഭവ ബഹുലം എന്ന സിനിമയുടെ OTT റിലീസിന് ശേഷം OTT release ചെയ്യുക എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും അടുത്ത ആഗസ്റ്റ് മാസം മനോരമ മാക്സിലൂടെ കമ്മിങ് സൂൺ ലിസ്റ്റിലുള്ള മൂന്ന് സിനിമകളിൽ ഏതെങ്കിലും രണ്ട് സിനിമ OTT release ചെയ്യുന്നതാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ്, കുറച്ച് ആഴ്ചകൾക്ക് മുന്നേ ആമസോൺ പ്രൈമിലൂടെ OTT release ചെയ്ത തെലുങ്ക് റൊമാൻറ്റിക് ഹൊറർ ത്രില്ലർ സിനിമയായിരുന്നു love me if you dare. Cinema ഇന്ന് ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിൽ കൂടി OTT release ചെയ്തിരിക്കുകയാണ്. മൂന്നാമത്തെ അപ്ഡേറ്റ്, മലയാളം ഡബ്ഡ് ബോളിവുഡ് സിനിമയായ ഷക്കീല എന്ന റിച്ച ചാദ, പങ്കജ് ത്രിപതി എന്നിവർ മികച്ച വേഷത്തിലെത്തുന്ന ബയോഗ്രഫിക്കൽ സിനിമ ഇപ്പോൾ എയർടെൽ എക്സ്ട്രീമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ലഭ്യമായിട്ടുണ്ട്. താല്പര്യമുള്ളവർ സിനിമ കണ്ടു നോക്കുക.